മലയാള സിനിമയെ താങ്ങി നിർത്തിയിരുന്ന മഹാമേരുവിന് ഒന്നുകാലിടറി. പക്ഷേ വൻവീഴ്ചയെ അതിജീവിച്ച് 250 ദിവസങ്ങൾക്കു ശേഷം അദ്ദേഹം തിരികെ എത്തിയിരിക്കുന്നു. ആരാധകർ ആവേശത്തിലാണ്. വരാൻ പോകുന്ന വമ്പൻ പടത്തിൽ അദ്ദേഹം തകർക്കും, തകർത്തുവാരും എന്നൊക്കെയാണ് ആർപ്പുവിളികൾ. The king is back. സിംഹം തിരുമ്പി വந்திരിക്ക്. മാസ് കാ ബാബ് റിട്ടേൺസ്. അങ്ങനെ ആരാധകർ മെഗാസ്റ്റാറിന്റെ തിരിച്ചുവരവിനെ ആഘോഷമാക്കുകയാണ്. അദ്ദേഹം എയർപോർട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് ആഘോഷം. പഴയകാലത്തെ ചില ദൃശ്യങ്ങൾ എടുത്ത് ഇക്ക ആരാധകർ മാസ് നന്നായി കൂട്ടിവിടുന്നുമുണ്ട്. ചിരപരിചിതമായ ചെന്നൈ വഴികളിലൂടെ അദ്ദേഹം സ്വന്തം കാർ ഡ്രൈവ് ചെയ്താണ് എയർപോർട്ടിലേക്ക് എത്തിയത്. ഇതൊന്നും അല്ല കാര്യം. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും സിംഹം അവശനാണെന്ന്. ദീർഘനാളത്തെ ചികിത്സ കഴിഞ്ഞ് അദ്ദേഹം തിരികെ എത്തുമ്പോൾ അദ്ദേഹം അവശനാണെന്നത് മറച്ചുവയ്ക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം വീണത് കാര്യമായ അസുഖം ബാധിച്ചു തന്നെയാണ്. അതിന്റെ ചികിത്സ കഴിഞ്ഞെത്തുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ സുവർണ കാലഘട്ടത്തിലെ പോലെ ആരോഗ്യവാനായിരിക്കണം എന്നു നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ യാഥാർത്ഥ്യം അതല്ലല്ലോ. ഒരിക്കലും സിനിമാ സെറ്റുകളിലേക്ക് അനുഗമിക്കാത്ത ഭാര്യ സുൽഫത്ത് ഇപ്പോൾ യാത്രയിൽ കൂടെയുണ്ട് താങ്ങായി. ആരാധകർ അദ്ദേഹത്തെ വെറുതെ വിടുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കും ആശകൾക്കും അനുസരിച്ച് അദ്ദേഹം പെരുമാറണമെന്നും സിനിമയിൽ വമ്പൻ മാസ് കാരക്ടറുകൾ ചെയ്യണമെന്നും വാശിപിടിക്കാൻ പാടില്ല. രാജ്യം കണ്ട മികച്ച അഭിനേതാവാണ്. അതു മറക്കാതിരിക്കുക. ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി അനുസരിച്ചുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക. മലയാളത്തിൽ അദ്ദേഹത്തോടൊപ്പം നടന്ന മറ്റൊരു നടനുമായി താരതമ്യം ചെയ്യാതിരിക്കുക. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ മകനിലേക്ക് ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യാതിരിക്കുക. അവശനാണെങ്കിലും അദ്ദേഹം മലയാളനാട് വിറപ്പിച്ച ഒരു സിംഹം തന്നെയാണ്.